കോയമ്പത്തൂർ വന്നിട്ട് പാരാമെഡിക്കൽ കോഴ്സസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനെ തരാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ടാണ് ഞാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ BSD group of ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. നമ്മുടെ ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോയമ്പത്തൂരിലെ മെയിൻ ബസ് സ്റ്റാൻഡ് ആയിട്ടുള്ള ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ജസ്റ്റ് ഒരു എന്താണ് 15 to 20 minutes travel ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോളേജ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിന്റെ ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഡോക്ടർ MGR medical university ആയിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, ഈ ഒരു കോളേജ് അഫിലിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നോർമലി കേരളത്തിന് പുറത്ത് പോയിട്ട് പഠിക്കുന്ന സമയത്ത് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ പാരന്റ്സിന് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു കൺസേൺ ആണ് റിഗാർഡിംഗ് the hostel അല്ലേ. സോ നമ്മുടെ കോളേജിന്റെ ഹോസ്റ്റൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻസൈഡ് ക്യാമ്പസ് ആണ് ഹോസ്റ്റൽ വരുന്നത്. ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത് ജസ്റ്റ് എന്താണ് നമ്മുടെ മെയിൻ ക്യാമ്പസിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്റേഴ്സ് മാറിയിട്ടാണ് ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത്. Just 2 minutes walkable distance. പിന്നെ കറണ്ടിൽ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മെസ്സിന്റെ സൈഡിലായിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് മെസ്സിലെ ഫുഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വളരെ നല്ല ഫുഡാണ്. നമുക്ക് നോർമലി കേരളത്തിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് എന്താണ് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു വൈറ്റ് റൈസ് അല്ലെങ്കിൽ ബോയിൽഡ് റൈസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം നോർമലി എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ. Because നമ്മൾ ബോയിൽഡ് റൈസ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മലയാളി കുട്ടികളാണ്. അപ്പം പുറത്ത് പോകുമ്പോൾ ഈ വൈറ്റ് റൈസ് മാത്രമാകുമ്പോൾ സ്റ്റുഡൻസിന് ഒരു പ്രോബ്ലം വരാറുണ്ട്. ഞാനിന്ന് പോകുന്ന മെസ്സിൽ വന്നിട്ട് മെസ്സ് നോക്കുന്ന സമയത്ത് നമുക്ക് കറന്റ് എന്തുണ്ട്, അവർ വൈറ്റ് റൈസും കൊടുക്കുന്നുണ്ട്, അത് കൂടാണ്ട് ബോയിൽഡ് റൈസും കൊടുക്കുന്നുണ്ട്. മീൻസ് നമ്മുടെ കുഞ്ഞരിയുണ്ട്, വലിയ അരിയുണ്ട്. അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ്. അത് കൂടാണ്ട് എന്തുണ്ട് സ്റ്റുഡൻസിന്റെ ഫുഡ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു എന്താണ് പോയിട്ട് നോക്കുന്ന സമയത്ത് എന്താണ് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Because ഇന്ന് കറണ്ടിൽ അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയാബീൻ്റെ ഒരു കറിയുണ്ട്, അത് കൂടാണ്ട് എന്നിട്ട് ഒരു പപ്പടം ഉണ്ട്, പിന്നെ വേറെ എന്തോ ഒരു സബ്ജി ഉണ്ട്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസം കൂടാണ്ട് എന്തോ സാമ്പാറും കൂടെയുണ്ട്. ഓക്കെ, സോ ഉച്ചയ്ക്ക് എന്താണ് വളരെ സുഭിക്ഷമായ ഫുഡ് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. Because നമ്മുടെ വീട്ടിൽ തന്നെ നോർമലി ഉണ്ടാവുന്ന ഒന്നോ രണ്ടോ കറിയൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളൂ. സോ ഫുഡിന്റെ കാര്യത്തിൽ നിന്ന് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് യാതൊരു കാരണവശാലും എന്ത് ചെയ്യേണ്ട, ഒരു ടെൻഷന്റെയും ആവശ്യം സ്റ്റുഡൻസിന് ഇവിടെ വരുന്നില്ല. പിന്നെ നമുക്കിവിടെ മെയിൻ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസ് ഏതൊക്കെയെന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് BSc radiology available ആണ്, അതുകൂടാണ്ട് BSc MLT available ആണ്, പിന്നെ operation theatre and anaesthesia technology available ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിഷ്യൻ അസിസ്റ്റന്റ് അവൈലബിൾ ആണ്, BSc dialysis available ആണ്. അപ്പൊ ഈ ഒരു 5 മെയിൻ ആയിട്ടുള്ള കോഴ്സസ് ആണ് എന്ത് നമുക്കിവിടെ BSD group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലാർജ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. സോ നമുക്കൊരു കാര്യം ചെയ്തേക്കാം, നമുക്ക് ഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് കാണാം. അത് കൂടാണ്ട് നോർമലി സ്റ്റുഡൻസ് എന്നോട് ചോദിക്കുന്ന വലിയൊരു കാര്യമാണ് ഈ ഒരു കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ക്ലിനിക്കൽ ഫെസിലിറ്റി എങ്ങനെയാണെന്നുള്ളൊരു കാര്യമൊക്കെ പല സ്റ്റുഡൻസും പല കോളേജുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. BSD സംബന്ധിച്ച് നിങ്ങൾ ക്ലിനിക്കൽ ഫെസിലിറ്റിക്കകത്ത് നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. വളരെ നല്ല ക്ലിനിക്കൽ ഫെസിലിറ്റി കൊടുക്കുന്ന ഒരു എന്താണ് കോളേജ് കൂടിയാണ് BSD എന്ന് പറയുന്നത്. വളരെ വെൽ എന്താണ് ട്രെയിൻഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന്റെ ക്ലാസ്സസ് ബാക്കിയുള്ള കാര്യത്തിനകത്ത് സ്റ്റുഡൻസിന് ഒരു തരത്തിലുള്ള ടെൻഷന്റെയും ആവശ്യം വരുന്നില്ല. സോ നമുക്കൊരു കാര്യം ചെയ്തേക്കാം, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് എന്ത് ചെയ്യാം, ഒരു ക്യാമ്പസ് നടന്നൊന്ന് കാണാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു എന്താണ് ഒരു പ്രോപ്പറായിട്ട് ഐഡിയ കിട്ടും. എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യാം, നമുക്ക് മെസ്സ് തന്നെ കാണാം. മെസ്സിൽ പോയിട്ട് ഫുഡ് എന്താണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാം, ഹോസ്റ്റൽ കാണിച്ചു തരാം, then ക്യാമ്പസും കാണാം.
സോയാബീൻ്റെ ഒരു കറിയുണ്ട്, അത് കൂടാണ്ട് എന്നിട്ട് ഒരു പപ്പടം ഉണ്ട്, പിന്നെ വേറെ എന്തോ ഒരു സബ്ജി ഉണ്ട്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസം കൂടാണ്ട് എന്തോ സാമ്പാറും കൂടെയുണ്ട്. ഓക്കെ, സോ ഉച്ചയ്ക്ക് എന്താണ് വളരെ സുഭിക്ഷമായ ഫുഡ് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. Because നമ്മുടെ വീട്ടിൽ തന്നെ നോർമലി ഉണ്ടാവുന്ന ഒന്നോ രണ്ടോ കറിയൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളൂ. സോ ഫുഡിന്റെ കാര്യത്തിൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് യാതൊരു കാരണവശാലും എന്ത് ചെയ്യേണ്ട, ഒരു ടെൻഷന്റെയും ആവശ്യം സ്റ്റുഡൻസിന് ഇവിടെ വരുന്നില്ല. ഇതെല്ലാം നമുക്ക് ഫുള്ളായിട്ട് ക്യാമ്പസ് ഒന്ന് കണ്ടാലോ? നമ്മുടെ ക്യാമ്പസിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ മെസ്സ് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഓൾറെഡി ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ, വീണ്ടും റൈറ്റ് സൈഡിലാണ് മെസ്സ് വരുന്നത് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് തന്നെ അരോചകത്വം തോന്നുമെന്ന് എനിക്കറിയാം. ഇവിടെ നമ്മൾ നേരെ പോകുന്ന പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എന്താണ് പിന്നെ ഗ്രൗണ്ട് വരുന്നുണ്ട്, സ്റ്റുഡൻസിന്റെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ബോയ്സിന്റെ ഹോസ്റ്റലാണ്. ഓക്കെ, ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത് നമ്മുടെ ഇൻസൈഡ് ക്യാമ്പസ് തന്നെയാണ് എന്ത് വരുന്നത്, നമ്മുടെ ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ എന്ത് വരുന്നത് സ്റ്റുഡൻസിന്റെ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് സ്റ്റുഡൻസിന്റെ പ്ലേ ഗ്രൗണ്ട് വരുന്നത്. സോ നമ്മുടെ ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത്. സോ നമ്മുടെ ബോയ്സിന്റെ ഹോസ്റ്റൽ വരുന്നത് പറഞ്ഞാൽ ഇവിടെയായിട്ടാണ് ബോയ്സ് ഹോസ്റ്റൽ വരുന്നത്.
കറന്റ് നമുക്കിവിടെ 5 പാരാമെഡിക്കൽ പ്രോഗ്രാംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. BSc radiology, BSc operation theatre and anaesthesia technology, BSc medical laboratory technology, BSc dialysis, then physician assistant. So ഈ ഒരു 5 പ്രോഗ്രാംസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ് BSD എന്ന് പറയുന്നത്. നമുക്ക് നോർമലി കോയമ്പത്തൂർ സ്റ്റുഡൻസ് ചൂസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ കേരളമായിട്ട് വളരെ ചേർന്ന് ഉള്ള ഒരു സ്ഥലവും അത് കൂടാണ്ട് നല്ലൊരു വലിയൊരു സിറ്റി കൂടിയാണ്. ഓക്കെ, നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹോസ്പിറ്റൽസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറ്റി കൂടിയാണ് കോയമ്പത്തൂർ. അപ്പോൾ കോയമ്പത്തൂർ വന്നിട്ട് പാരാമെഡിക്കൽ കോഴ്സസ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള എന്ത് കിട്ടും, ക്ലിനിക്കൽ എക്സ്പോഷർ ലഭിക്കും എന്നത് വേറൊരു എന്താണ് കാര്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം കേരളത്തിന് പുറത്തു പോയിട്ട് പാരാമെഡിക്കൽ കോഴ്സോ അല്ലെങ്കിൽ മെഡിക്കൽ റിലേറ്റഡ് പ്രോഗ്രാംസ് ഒക്കെ പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സ്റ്റുഡൻസ് അവരുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ചോയ്സിനകത്ത് കോയമ്പത്തൂർ വെക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ പഠിക്കാനായിട്ട് ചൂസ് ചെയ്യുന്ന സ്ഥലം കോയമ്പത്തൂരോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഏത് സിറ്റി ആയാലും അത് വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും നമ്മുടെ പഠനത്തിൽ ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന കോളേജിന് പ്രോപ്പറായിട്ടുള്ള ക്ലിനിക്കൽ ഫെസിലിറ്റിയും അത് കൂടാണ്ട് ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും ലാബ് ഫെസിലിറ്റിയും നല്ല ടീച്ചേഴ്സും ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നല്ല രീതിയിൽ നമ്മുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. Because main ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് പാരാമെഡിക്കൽ റിലേറ്റഡ് പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും ക്ലിനിക്കൽ പ്രാക്ടീസും നല്ല രീതിയിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിനിക്കൽസ് ലഭിച്ചില്ല എങ്കിൽ വൺസ് നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് പ്രോപ്പറായിട്ട് പോയിട്ട് വർക്ക് ചെയ്യൽ പോസിബിൾ ആവുകയില്ല. അപ്പം ക്ലിനിക്കൽ ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ നമ്മൾ ഫൈനൽ ഇയർ ചെയ്യുന്ന ഇന്റേൺഷിപ്പും, അതായത് നമ്മുടെ പാരാമെഡിക്കൽ കോഴ്സസിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് 3 വർഷം കോഴ്സും അവസാന വർഷം ഇന്റേൺഷിപ്പുമാണ് വരുന്നത് അല്ലേ. സോ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്റ്റഡിയിലുള്ള 3 വർഷങ്ങളിൽ നമ്മുടെ കിട്ടുന്ന ക്ലിനിക്കൽ പ്രാക്ടീസും അത് കൂടാണ്ട് അവസാന വർഷം നമുക്ക് ലഭിക്കുന്ന ഇന്റേൺഷിപ്പും വളരെ നല്ല രീതിയിലാണ് എങ്കിൽ നമുക്ക് വൺസ് കോഴ്സ് കഴിഞ്ഞിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ എന്ത് കിട്ടും, ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. അത് കൂടാണ്ട് വളരെ നല്ല ഹോസ്പിറ്റൽസിൽ തന്നെ നമുക്ക് പ്ലേസ്ഡ് ആവാനായിട്ടും സാധിക്കും. കറന്റ് നിങ്ങൾ പ്ലസ് 2 സയൻസ് കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണ്. സോ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു പാരാമെഡിക്കൽ കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് വളരെ വേഗത്തിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി നേടാനായിട്ട് പ്ലാൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കോയമ്പത്തൂരുള്ള one of the best choice തന്നെയായിരിക്കും BSD group of institutions. So BSD group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ admission നേടാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.